പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞിനെ അച്ഛൻ srinish താരാട്ടുപാടിയുറക്കുന്ന വീഡിയോ പങ്കുവച്ചാണ് pearle എത്തിയിരിക്കുന്നത്. When you wake up to this എന്ന് പറഞ്ഞാണ് pearle ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഡാഡീസ് ഏഞ്ചൽ എന്നുമാണ് ക്യാപ്ഷനിൽ കുറിച്ചിരിക്കുന്നത്. ജനുവരി 13-നായിരുന്നു pearle തന്റെ രണ്ടാമത്തെ പൊന്നോമനയെ ജന്മം നൽകിയത്. അതിനുശേഷം ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇവരെ സ്നേഹിക്കുന്ന ആരാധകർക്കു വേണ്ടിയാണ് nila baby കുഞ്ഞനിയത്തിയെ കയ്യിലെടുത്ത ചിത്രം pearle maaney പങ്കുവച്ചിരുന്നത്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ പേരെന്താണെന്നും കുഞ്ഞിനെ കാണാൻ nila ബേബിയെ പോലെ തന്നെയാണെന്നും പേളിയുടെ കമന്റിൽ ആരാധകർ വരാറുണ്ട്. ഞങ്ങളുടെ ഈ ചെറിയ കുടുംബത്തെ ഇത്രയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതിന് ഞങ്ങൾക്കേറെ സന്തോഷമാണെന്ന് pearle കുറിച്ചിരുന്നു. നിലമോളുടെ ഓരോ വളർച്ചയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അതേപോലെ തന്നെ pearle മാണിയുടെ രണ്ടാമത്തെ പൊന്നോമനയും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നു. ബിഗ് ബോസിൽ തുടങ്ങിയ പേളിയും ശ്രീനേഷും നാലാളടങ്ങുന്ന ഒരു ചെറിയ വലിയ കുടുംബമായി തന്നെ വളർന്നിരിക്കുന്നു. കുഞ്ഞിന്റെ ഓരോ വിശേഷങ്ങൾ അറിയാനായി പേളിയെ സ്നേഹിക്കുന്ന ആരാധകർ കാത്തിരിക്കുകയാണ്.